ഇരിക്കുന്നത് തക്കാളിയും തക്കാളിയും നമ്മളെ ഉള്ളിയും ഒരു പച്ചമുളകും കൂടി കേട്ടോ.
മര്യാദയ്ക്ക് വൃത്തിയിൽ കാണിച്ചു അടിച്ചാൻ പറത്തുവാ.
ഇത് കുറച്ചും കൂടി വേണമെങ്കിൽ നമ്മൾ ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ചിക്കൻ മുറിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയാ നമ്മൾ ഓടിയിട്ടിട്ടുണ്ട്. കുറച്ചായിട്ട് ഒരു അര സ്പൂണോ ഒരു ഒരു സ്പൂണോ മറ്റോ മതി അല്ലേ? ഏമ്മ, നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇടാൻ പോകുന്നത്. നമ്മളെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾ പാ മഞ്ഞൾ ഒരു കാൽ പൂ സ്പൂൺ ഇങ്ങനെ മതി. ഓക്കെ, നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കാൽ സ്പൂൺ ഉപ്പിടുന്നുണ്ട്. കുറച്ചുകൂടി ഇടുന്നുണ്ട് കേട്ടോ. കാൽ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു മുക്കാൽ സ്പൂൺ ഉപ്പ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്താൽ ഇതിന്റെ കൈ കൊണ്ട് മിക്സ് ചെയ്തു ഇംഗ്ലീഷ് കേട്ടല്ലേ. ചിക്കൻ പൊരിക്കാൻ വേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മളിത് പാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഓല ഏമേ നമ്മൾ ഓയിൽ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇടുകയാണ്. നല്ലോണം പൊരിയട്ടല്ലേ. ഇങ്ങനെ ഇതിനകത്തേക്ക് ഇടാം. ഇട്ടു. നല്ലോണം പൊരി പൊരീന പോലെയായി വരുന്നുണ്ട്. ഇടുകയാണ്. ചിക്കൻ നമ്മളിപ്പം മറിച്ചിട്ട് കഴിഞ്ഞു. അധികം മറിച്ചിട്ടില്ല കേട്ടോ, നല്ല മറിച്ചിടുന്നതാണ് കേട്ടോ. നല്ല വെന്ത പോലത്തെ ചിക്കൻ. ഒരു ഫോട്ടോഷൂട്ടിന് നമ്മൾ വേറൊരു സംഭവം ആക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി വഴറ്റും. അങ്ങനെ നമ്മൾ പച്ചമുളകും ഇഞ്ചിയും കൂടി നമ്മൾ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഉള്ളി ഉള്ളി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറേ ഉണ്ട് കേട്ടോ. എല്ലാ വെജിറ്റബിൾസും കൂടുതൽ ഉള്ളിയാണ്. ഇനി നമ്മളിത് വാട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളി വാടാൻ നമ്മൾ ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഉള്ളി വാടാൻ.
നമ്മൾ ഉള്ളി മൂടി വെച്ച് കുറച്ച് വേവണം. അപ്പത്തേക്ക് നമുക്ക് ഈ ചിക്കൻ മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മിക്സി വന്നിട്ടുണ്ട്. മിക്സിയിലേക്ക് ഇത് ഇടുകയാണ് നമ്മൾ ചിക്കൻ. അങ്ങനെ നമ്മൾ ചിക്കൻ ഇത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. മൂടി ഇങ്ങനെ തുറക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ കണ്ടോ, നല്ല പൊടിപൊടിയേ പൊടിപൊടിയേ കണ്ടോ. ഇതാ നമ്മളിപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഉള്ളി ഇതാ നമ്മളെ പൂട്ടി വെച്ച ഉള്ളി ഇതാ നമ്മൾ തുറന്നു നോക്കി വാടി അങ്ങനെ വന്നു. നമ്മളെ തക്കാളി ഇതാ ഇടുവാണ്. തക്കാളിയും ഇട്ട് കൊടുത്തു. നമ്മൾ അതും കൂടി ഇങ്ങനെ മിക്സാക്കി നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി വേകാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം അടച്ചു വെച്ചു. തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു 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 സ്പൂൺ ഇട്ട് കൊടുത്തു. നമ്മളിത് നമ്മളെ കുറച്ച് മുളക് പൊടി അര സ്പൂണ് ഇട്ട് കൊടുത്തു. മിക്സ് ചെയ്തു. നമ്മളെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. ഇതാ മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട്. അപ്പത്തേക്ക് നമ്മൾ ചിക്കനും കൂടി ഇടുമ്പോഴേക്ക് ഹാ ഒരു ടേസ്റ്റ് അങ്ങോട്ടടിക്കും. ഞാൻ ലേശം സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നിർബന്ധമൊന്നും ഇല്ലല്ലോ, നിർബന്ധമൊന്നുമില്ല, കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലും ഒരു നിർബന്ധത്തിന് നമ്മൾ കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു ഒരു ഹെമി ടേസ്റ്റ് കിട്ടാൻ. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. സോറി മമ്മി, എനിക്ക് പെട്ടെന്ന് കിട്ടില്ല. ചതച്ച് വെച്ച ചിക്കൻ നമ്മളിട്ട് കൊടുത്തു. ഇനി അതൊന്നും കൂടി മിക്സ് ചെയ്യണം. ചിക്കൻ മസാല ഇട്ടുകൊണ്ടല്ലേ ചിക്കൻ കിട്ടിയത്. പിന്നെ സോസും കൂടി ഇട്ടെടുത്തു. അപ്പം നല്ല സോസും ക്രീമിയാവും. ക്രീമി ക്രീമി സോസും കൂടി എടുത്തു.
അല്ല, കുട്ടികൾക്ക് വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നുള്ളൊരു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പരത്തുന്നുണ്ട്. അല്ല അല്ല, അല്ല. ഇങ്ങനെ എടുക്കും. നമ്മളിങ്ങനെ പരത്തുന്നുണ്ട്.
മതി, കട്ടായിക്കോ.
ഇട്ടിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഇതാ ഇങ്ങനെ പാത്രത്തിലേക്ക് നമ്മൾ ചിക്കൻ ഇതാ നമ്മൾ ഇതിനകത്തേക്ക് ഇങ്ങനെ ഇടുകയാണ്.
ഓ.
ഇത് മല മല തൊട്ടിതാ.
കുറച്ച് വെള്ള.
അമ്മേ, ഇത് തൊട്ടി. അമ്മേ ഉണ്ടാക്കുന്ന മതിയില്ല.
ആ. ഇല്ല, മുഴുവനാ.
അമ്മേ പറ്റൂല അമ്മ.
ഇതും
അമ്മേ അമ്മ അമ്മ.
ഞാൻ കട്ടാക്കിയിട്ട്
നമ്മളിതാ പാനിലേക്ക് ഇടുന്നുണ്ട്.
കാണിക്കുന്നുണ്ടോ?
ഉം. അമ്മ കമ്മോടെ കൈപൊള്ളി. അമ്മ ഒന്നൊന്ന് ആഴ്ച ഇടുന്നുള്ളൂ. കട്ട കട്ട. നല്ല പൊരി പൊരിയായി വന്നമ്മേ. ഉമ്മമ്മ മതിയോ?
എന്നെ അടുത്ത് നീളത്തിൽ
പൊരിച്ചെടുത്തിട്ടുണ്ട്. അമ്മ ഷോട്ടല്ലേ,
ലോങ്
നമ്മളിങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്.
പറയണം വേണം, നേരെ പിടിച്ചാൽ മതി ക്യാമറ. ഓക്കെ, കഴിക്കണം.
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.